Turbo ആദ്യം തന്നെ പറയാം, ഒരു 5 വയസ്സുകാരൻ പയ്യൻ മുതൽ 60 വയസ്സുകാരൻ അമ്മുമ്മ വരെയുള്ളവർക്ക് ഒരേപോലെ ഒരു പോസിറ്റീവ് വൈബിൽ ആസ്വദിക്കാൻ കഴിയുന്ന മമ്മൂട്ടി ചിത്രമാണ് ടർബോ. തിരക്കഥയുടെ ലേയേഴ്സ് മനസ്സിലാക്കിയോ ഹിഡൻ ഡീറ്റെയിൽസ് ആലോചിച്ച് സമയം കളഞ്ഞ് കാണേണ്ടതോ ആയ ഒരു സിനിമയല്ല ടർബോ. ഏതാണ്ട് 2000 2010 കാലഘട്ടങ്ങളിലെ മലയാള സിനിമയുടെ ഒരു വിജയ ഫോർമുല അതേപടി പകർത്തിയ ഒരു സിനിമയായിട്ടാണ് ടർബോ ശരിക്കും അനുഭവപ്പെട്ടത്. അതായത് സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകന് അടി പൊട്ടണം എന്ന് തോന്നുന്ന അടുത്ത സെക്കൻഡിൽ തന്നെ ടർബോ ജോസിന്റെ മരണമാസ് ഫൈറ്റ് സ്ക്രീനിൽ വന്നിരിക്കും, വിത്ത് ക്രിസ്റ്റോ സേവിയേഴ്സ് BGM. RDXന് ശേഷം വന്ന ഒരു ഹൈ വോൾട്ടേജ് ആക്ഷൻ മൂവിയാണ് ടർബോ. മാവീരൻ പോർത്തൊഴിലൊക്കെ ചെയ്ത ഫീനിക്സ് പ്രഭുവാണ് ടർബോയുടെ ആക്ഷൻ കോറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടിയുടെ എൻറ്റയർ കരിയറിലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്തിട്ടുള്ള സിനിമകളിൽ ഒന്നായി ഇതിനോടകം തന്നെ ടർബോ മാറിയിട്ടുണ്ട്. മിഥുൻ മാനുവലെ സംബന്ധിച്ച് തിരക്കഥയിൽ അയാൾക്ക് ഏറ്റവും നന്നായി എക്സ്പ്ലോർ ചെയ്യാൻ കഴിയുന്ന ജോണറാണ് കോമഡി ആക്ഷൻ ത്രില്ലർ. അതാണ് പൊതുവെ റിസ്ക് ഇല്ലാത്ത ഒരു കൊമേഴ്ഷ്യൽ സക്സസ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ജോണർ. എണ്ണിയാൽ ഒടുങ്ങാത്തത്ര വിജയ ചിത്രങ്ങൾ ഈ ഒരു കാറ്റഗറിയിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയും. അതാണ് മിഥുൻ മാനുവൽ ടർബോയിൽ പരീക്ഷിച്ചതായി തോന്നിയത്. സൂപ്പർ സ്റ്റാർസിനെ ഉൾപ്പെടെയുള്ളവരെ അവരുടെ വലുപ്പത്തിനനുസരിച്ച് കൃത്യമായി ക്യാരി ചെയ്യാൻ കഴിയുന്ന മലയാളത്തിലെ സക്സസ്ഫുൾ കൊമേഴ്ഷ്യൽ റൈറ്റർ എന്ന പേര് ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കാൻ മിഥുൻ മാനുവൽ തോമസിന് വീണ്ടും സാധിച്ചു ടർബോയിലൂടെ. അത് മാത്രമല്ല, ആക്ഷൻ കോമഡി ത്രില്ലർ ജോണറിൽ മിഥുൻ മാനുവൽ ഒരുക്കുന്ന ആദ്യ തിരക്കഥ കൂടിയാണ് ടർബോ. ഇതിനു മുമ്പ് വന്നതൊക്കെ പരിശോധിച്ചാൽ കോമഡി അല്ലെങ്കിൽ ത്രില്ലർ അല്ലെങ്കിൽ ഫീൽ ഗുഡ് എന്നിങ്ങനെയാണ്. അഞ്ചാം പാതിര പോലെ തന്നെ പൂർണ്ണമായും ഒരു ജോണർ ഷിഫ്റ്റിംഗ് ടർബോയിലൂടെ മിഥുൻ മാനുവലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. അത് വളരെ നല്ല രീതിയിൽ തന്നെ പൂർത്തിയാക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. കോമഡികളെല്ലാം തന്നെ കൃത്യമായി പ്രേക്ഷകർക്ക് വർക്കൗട്ട് ആയി എന്നതാണ് എഴുത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. പ്രത്യേകിച്ച് മമ്മൂട്ടി ഏറെക്കുറെ ഒരു മറവത്തൂർ കനവിലെ ചാണ്ടിച്ചായനായി സാമ്യം തോന്നുന്ന ഒരു കഥാപാത്രമാണ് ടർബോ ജോസ്. മമ്മൂട്ടി അത് 1990s വിട്ടതാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഇത്തരം ഒരു ക്യാരക്ടർ ചെയ്ത് ഫലിപ്പിക്കുക എന്നത് കേക്ക് വാക്കാണ്. ടർബോ ജോസ് എന്ന മാസ് ക്യാരക്ടറിനെ രണ്ട് സെക്യൂരിറ്റി ജീവനക്കാർ പുറത്താക്കുന്ന ഒരു രംഗമുണ്ട്. അറ്റ് പ്രസന്റ് മറ്റൊരു സൂപ്പർ സ്റ്റാറിനെ വെച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു സീനായിരുന്നു അത്. അതുപോലെ തന്നെ ബിന്ദു പണിക്കരും. മലയാള സിനിമയിൽ സ്ത്രീ കഥാപാത്രം എവിടെയെന്ന് ചോദിക്കുന്നവർക്ക് മുന്നിലേക്കുള്ള ഉത്തരമാണ് ടർബോയിലെ ബിന്ദു പണിക്കർ അവതരിപ്പിച്ച റോസക്കുട്ടി എന്ന ടർബോ ജോസിന്റെ അമ്മ കഥാപാത്രം. ഒരു കാലത്ത് മലയാള സിനിമയിൽ സൂപ്പർ സ്റ്റാർസിനെ വിറപ്പിക്കുന്ന അച്ഛൻ അമ്മ കഥാപാത്രങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. കാലാഹരണപ്പെട്ടു പോയ ആ കഥാപാത്രമാണ് ഇപ്പോൾ ബിന്ദു പണിക്കർ അവതരിപ്പിച്ച റോസക്കുട്ടിയിലൂടെ തിരിച്ചു വന്നിരിക്കുന്നത്. അതേസമയം തന്നെ റോസക്കുട്ടിയിലൂടെ തന്റെ രണ്ടാം വരവ് വെറുതെ അല്ല എന്നും തെളിയിച്ചിരിക്കുകയാണ് ബിന്ദു പണിക്കർ. അത്രത്തോളം മികച്ച സ്ക്രീൻ പ്രസൻസ് ആയിരുന്നു ബിന്ദു പണിക്കറിന് ടർബോയിൽ. അതുപോലെ തന്നെ സിനിമയിലെ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച അഞ്ജന ജയപ്രകാശും വളരെ നല്ല രീതിയിൽ തന്നെ അവരുടെ റോൾ കൈകാര്യം ചെയ്തു.
രാജ് ബി ഷെട്ടിയുടെ മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റവും ഒട്ടും മോശമായില്ല. മമ്മൂട്ടിയെ പോലൊരു ആക്ടറിന്റെ പ്രതിനായകനായി എത്തുമ്പോൾ വേണ്ട എല്ലാ സ്വാഗും സ്റ്റൈലും രാജ് ബി ഷെട്ടി അവതരിപ്പിച്ച വെട്രിവേൽ ഷൺമുഖ സുന്ദരത്തിനുണ്ടായിരുന്നു. മൊത്തത്തിൽ മനസ്സിനക്കരയിലെ ഷീലാമ്മ പടം കാണുന്ന പോലെ അടിയട അവനെ എന്ന് പറഞ്ഞുകൊണ്ട് എൻജോയ് ചെയ്ത് കാണാൻ കഴിയുന്ന സിനിമ തന്നെയാണ് ടർബോ. ഇനി സിനിമയുടെ എഞ്ചിനായ സംവിധായകൻ. തിയേറ്ററിൽ വരുന്ന പ്രേക്ഷകന് എന്താണ് നൽകേണ്ടതെന്ന് മറ്റാരെക്കാളും നന്നായി അറിയാവുന്ന സംവിധായകനാണ് വൈശാഖ്. ഒരു കുടുംബത്തെ മുഴുവൻ തിയേറ്ററിൽ എത്തിക്കുന്ന മാജിക്കും അയാൾക്കറിയാം. സിനിമ എന്നാൽ മേക്ക് ബിലീഫ് ആണെന്ന് പറയുന്നത് നന്നായി യോജിക്കുന്ന സംവിധായകരിൽ ഒരാളാണ് വൈശാഖ്. സിനിമയിലെ ഒരു ആക്ഷൻ രംഗത്തിൽ മമ്മൂട്ടിയുടെ ഒരു സൈഡ് വോളി കിക്കുണ്ട്. പെർഫെക്റ്റ്. ആക്ഷൻ രംഗങ്ങളിൽ അത്തരമൊരു പെർഫെക്ഷൻ ഇതിനു മുമ്പ് മറ്റൊരു മമ്മൂട്ടി ചിത്രത്തിലും നമ്മൾ കണ്ടിട്ടുണ്ടാകില്ല. അത് തന്നെയാണ് വൈശാഖിന്റെ പ്രത്യേകതയും. ഭൂരിപക്ഷം പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന നല്ലൊരു തിരക്കഥ മികച്ച രീതിയിൽ ഒരുക്കിയെടുക്കാനും തിയേറ്ററിൽ മസ്റ്റ് വാച്ചായ ഒരു ഔട്ട്പുട്ട് തരാനും വൈശാഖിന് ടർബോയിലൂടെ സാധിച്ചു. മികച്ച കാസ്റ്റിംഗും സിനിമയുടെ മറ്റൊരു പോസിറ്റീവാണ്. മെജോറിറ്റി ഓഡിയൻസ് സിനിമ ഇതിനോടകം തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു. നിരവധി റെക്കോർഡുകളും ഇതിനോടകം നേടുകയും ചെയ്തു. ഇനി ഇവിടുന്നൊരു പരാജയത്തിലേക്ക് ടർബോ പോകില്ല എന്ന കാര്യം 100% ഉറപ്പാണ്. മോളിവുഡിലെ അടുത്ത ബോക്സ് ഓഫീസ് ഹിറ്റ് കൂടി പിറന്നിരിക്കുന്നു വൈശാഖ് മമ്മൂട്ടി ചിത്രം ടർബോയിലൂടെ.